മുട്ട കഴിച്ചാൽ പെട്ടെന്ന് മരണം സംഭവിക്കുമോ? പോഷകാഹാരം എന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിൽ തെളിയുക പുഴുങ്ങിയ മുട്ടയുടെ ചിത്രമാകും. പോഷകാഹാരത്തിന്റെയും ഹൃദയത്തിന്റെയും വിഷയത്തിൽ മുട്ടയുടെ സ്വാധീനം വർഷങ്ങളായുള്ള തർക്ക വിഷയമാണ്. എന്നാൽ മൊണാഷ് സർവകലാശാലയുടെ ഏറ്റവും പുതിയ ഗവേഷണ പഠനമനുസരിച്ച് സ്ഥിരമായി മുട്ട കഴിക്കുന്നത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ മൂലമുള്ള മരണനിരക്ക് കുറക്കുന്നു എന്നാണ്. ന്യൂട്രിയൻസിൽ പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് എഴുപത് വയസ്സിനോ അതിനു മുകളിലോ പ്രായമുള്ള എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറ് മുതിർന്നവരിൽ നടത്തിയ പഠനത്തിൽ നിന്നുള്ള റിപ്പോർട്ടാണിത്. പ്രായം കൂടിയ മുതിർന്നവരിൽ ആഴ്ചയിൽ ഒന്ന് മുതൽ ആറു തവണ വരെ മുട്ട കഴിച്ചവരിൽ മരണത്തിനുള്ള സാധ്യത പതിനഞ്ച് ശതമാനം കുറവെന്ന് കണ്ടെത്തി. മിതമായതോ ഉയർന്ന നിലവാരമുള്ളതോ ആയ ഭക്ഷണക്രമം പാലിക്കുന്നവരിൽ ഹൃദയ സംബന്ധമായ കാരണങ്ങൾ കൊണ്ടുള്ള മരണത്തിന്റെ സാധ്യത മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തിനാല് ശതമാനം വരെ കുറവെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. ഉയർന്ന നിലവാരമുള്ള ഭക്ഷണക്രമത്തോടൊപ്പം മുട്ട കൂടി കഴിക്കുന്നത് ഹൃദയാരോഗ്യത്തിനും ദീർഘായുസിനും വളരെ നല്ലതാണ്. അപ്പോൾ മറക്കേണ്ട, ആരോഗ്യമായിരിക്കാനും ആയുസ് കൂട്ടാനും മുട്ട ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തൂ.